പലപ്പോഴും വ്യക്തമായ ധാരണ ഉണ്ടാക്കിയെടുക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആ ഒരു സമയത്തേക്കുള്ള കാര്യത്തെ കാണാനുള്ള കഴിവുണ്ടാവില്ല. അതെങ്ങനെയാണെന്നുള്ള ബ്ലാങ്കായി പോകും. അത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് പ്രിപ്പയർ ചെയ്യാനും വ്യക്തമായ ധാരണ ഉണ്ടാവാനും നമ്മളതിന് വേണ്ടിയിട്ടാണ് കോൺഷ്യസ് ക്രിയേഷൻ പഠിപ്പിക്കുന്നത്. ആ കോൺഷ്യസ് ക്രിയേഷനിലൂടെ നിങ്ങൾക്ക് ഇത് മാ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം, നമ്മളുടെ ആഗ്രഹങ്ങൾ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം, ജീവിതം എങ്ങനെ സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാം, നമ്മളുടെ നെഗറ്റീവ് ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങളെ എങ്ങനെ നമ്മളിൽ നിന്ന് കളയാം, ഇതെല്ലാം കോൺഷ്യസ് ക്രിയേഷനിൽ വരും. നമ്മുടെ ഈ പ്രാണദർശനിലെ കോൺഷ്യസ് ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം തന്നെയുണ്ട്. ആ പ്രോഗ്രാം എല്ലാ ദിവസവും പല സമയത്തായിട്ട് അതിൻ്റെ വൺ അവർ വീതമുള്ള തെറാപ്പികളുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം വീതം നമുക്ക് ദിവസവും അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതായ ശരീരത്തിന് വേണ്ടതും മനസ്സിന് വേണ്ടതും ഫ്യൂച്ചറിലേക്ക് വേണ്ടതുമായ എല്ലാ ആഗ്രഹങ്ങൾ പോലും നിറവേറ്റപ്പെടാൻ സാധിക്കും. അതായത് നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പ്രിപ്പയർ ചെയ്യണം, നിങ്ങളുടെ ഫ്യൂച്ചറിൽ എന്ത് കാണണം, അത് മാനിഫെസ്റ്റ് ചെയ്തോ അത് നല്ല മ്യൂസിക്കും നമ്മളുടെ മനസ്സിൻ്റെ നല്ല താളത്തിന് നമ്മളുടെ ബ്രെയിനിലേക്ക് കയറ്റുന്ന രീതിയിൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒന്നാണ് കോൺഷ്യസ് ക്രിയേഷൻ.